ഉമ്മാ. ആ എന്തേ മോളെ, എന്തേ? അതുമ്മ ഞാനേ ഒരു ഡ്രസ്സ് വാങ്ങി ഇന്നലെ പോയപ്പോഴേ. എളാപ്പാൻ്റെ മോളെ കല്യാണമല്ലേ മറ്റന്നാളെ, അപ്പോൾ വാങ്ങിയതാ. ഏ ഡ്രസ്സോ? കാട്ടിക്ക നോക്കട്ടെ. ഇതമ്മാ. ആ നോക്കട്ടെ. എളാപ്പാൻ്റെ മോളെ കല്യാണമായില്ലേ, മറ്റന്നാളെയാണിപ്പോൾ കല്യാണമല്ലേ. എല്ലാവരോടും ചെല്ലാനൊക്കെ പറഞ്ഞിക്കണ്. ആ കാണാൻ ചേലൊക്കെ ഉണ്ട്, ചൊറുക്കുണ്ട്, ചെല്ല ഇഷ്ടമായിട്ടോ, തൃപ്തിയായി. ഇതിന് പൊട്ടൊരു വില ആയിക്കണാവല്ലേ? ഒരായ വില അതിന് രണ്ടായിരത്തി ഒരുന്നൂറ്. എല്ലാവരും എടുത്തുക്കണു ഇങ്ങനത്തെ.
എന്നേ ഇപ്പം ഡ്രസ്സ് എടുത്തത്? പെരുന്നാക്കൊക്കെ ഡ്രസ്സ് എടുത്തു. ഈ പെണ്ണിനെ ഇപ്പം എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കണം. ഇങ്ങനെ ആയാൽ എൻ്റെ കുട്ടിയുടെ അടുത്ത് അഞ്ച് പൈസ ഉണ്ടാവില്ല. എന്നാ കൊണ്ടച്ചാളാ.
ആ തരിമ്മ, കൊണ്ടക്കട്ടെ കേട്ടോ. ആ മോളെ, ഉമ്മ കുട്ടി അവിടെ നിന്നാ, ഉമ്മാക്കൊരു കാര്യം പറയാനുണ്ട്. ആ എന്തമ്മാ, എന്താ പറയാനുള്ളത്? മോളെ, തുണിയും കുപ്പായൊക്കെ ഇജ്ജ് വാങ്ങി ശരി തന്നെയാണ്. കല്യാണം പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉഷാറാവും വേണം. പക്ഷേങ്കിൽ മറ്റുള്ളവർ കാട്ടണുണ്ട് എന്ന് കരുതിക്കാണ്ട് നമ്മൾ അതിന് നിൽക്കരുത്. നമ്മളെ നിലക്കും വിലക്കും അനുസരിച്ചൊക്കെ ചെയ്യണം. അതുമ്മ എല്ലാവരും ചെയ്തപ്പോൾ മോളെ ഞാൻ കുറ്റപ്പെടുത്തല്ല. എല്ലാവരും കാട്ടണ കാണുമ്പോൾ ഞമ്മക്കും അതേപോലെ നടക്കാനൊക്കെ പൂതി തന്നെയൊക്കെ. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഉമ്മ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോളാം. എല്ലാവരുടെ കൂടെ വേഷം കെട്ടാനും എല്ലീനും നമ്മളുണ്ടാവും. എന്നാലും ഞമ്മക്ക് എന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടെ വേഷം കെട്ടിയാലൊന്നും ഉണ്ടാവില്ല. ഓലൊക്കെ നമ്മളെ വിട്ടുകാണ്ട് അകന്ന് പോകും. നമ്മൾ ഒന്നിനും കഴിയാത്തവരാണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആരും ഉണ്ടാവില്ല. അപ്പം അത് കണ്ടും അറിഞ്ഞൊക്കെ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ശരി ഉമ്മ, ചുമ്മാ പറഞ്ഞതൊക്കെ മനസ്സിലാവും, ഞാൻ ശ്രദ്ധിച്ചോളാം. മോള് ഉമ്മ പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട. ഉമ്മ ഉമ്മാക്കൊന്നും ഉണ്ടായിട്ട് പറയല്ല. ഉമ്മ മക്കൾ നല്ല നിലയിൽ ജീവിച്ച് പോകണം. ഒരാളുടെ മുന്നിലും തല കുനിക്കാനോ ഒരാളുടെ മുന്നിലും ചെറുതായി നിൽക്കാനോ ഒന്നുള്ളൊരു അവസരം നമ്മളായിട്ട് ഉണ്ടാവരുത്. അത് പറയാം. എനിക്കെല്ലാം മനസ്സിലായി ഉമ്മ. ശരി ഉമ്മ, ഞാനിത് കൊണ്ട് വെക്കട്ടെ കേട്ടോ. ആ ശരി, അത് കൊണ്ടുവച്ചാ.
അതേ, ഈ മരുക്കൾ പറഞ്ഞാലുണ്ടല്ലോ, അത് ഈ കുപ്പി ഗ്ലാസ് ഉണ്ടല്ലോ, ഇതേപോലെയാണ്. നല്ലോണം കരുതന്നെ വേണം, അല്ലെങ്കിൽ കയ്യിൽ നിന്നാണ് പോയാൽ പോയി. അപ്പോൾ നല്ലതിലേക്ക് കൊണ്ടുനടക്കുകയാണെങ്കിൽ കുറേ കാലം നല്ല മട്ടത്തിൽ കൊണ്ടുനടക്കാം.